കേരളത്തിൽ ഇന്ന് സ്വർണവിലയിൽ ഇന്ന് വൻ കുറവ്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് തന്നെ ജ്വല്ലറിയിലേക്ക് വിട്ടോളൂ. ആഗോള വിപണിയിലും സ്വർണവിലയിൽ ഇടിവാണ് കാണിക്കുന്നത്. അതേസമയം ഡോളർ കരുത്ത് കുറഞ്ഞതും ഇന്ത്യൻ രൂപയ്ക്ക് കരുത്ത് കൂടാൻ സാധിക്കാത്തതും തിരിച്ചടിയാവാനുള്ള ഒരു സാധ്യതയായി കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും നാളുകളിൽ വില കൂടുമോ കുറയുമോ എന്ന് പ്രവചിക്കാനാവുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്വർണവിലയിൽ തുടർച്ചയായ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ വ്യാപാര നയങ്ങളായിരുന്നു ഇതിന് കാരണം. ഇന്ന് ഏതായാലും വിലയിൽ നല്ല കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് നോക്കിയാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി രണ്ട് തരം വിലയാണ് വ്യാപാരികൾ ഈടാക്കുന്നത്. വ്യാപാരികൾക്കിടയിലെ ഭിന്നതയാണ് ഇതിന് കാരണമായി പറയുന്നത്. ഒരു വിഭാഗം വില കൂടുമ്പോൾ മറുവിഭാഗം വില കുറച്ചും കഴിഞ്ഞ ദിവസം വ്യാപാര ലോകം സാക്ഷിയായി. ഇന്ന് രണ്ട് വിഭാഗത്തിലും വില കുറഞ്ഞിട്ടുണ്ടെങ്കിലും രണ്ട് വില തന്നെയാണ് കേരളത്തിൽ സ്വർണത്തിന്. ഗൾഫ് രാജ്യങ്ങളുടെയും കേരളത്തിലെയും ഇന്നത്തെ സ്വർണവിലയിലെ വ്യത്യാസം അറിയാം. പവൻ സ്വർണത്തിന് വാങ്ങിയത് 64,160 രൂപയായിരുന്നു ഇന്നലെ ഒരു വിഭാഗം വ്യാപാരികൾ നിർണയിച്ച വില. അവർ ഇന്ന് 240 രൂപ കുറച്ച് 63,920 രൂപയാക്കി ഒരു പവൻ വിൽപ്പന നടത്തുന്നത്. അപ്രകാരം ഗ്രാമിന് 30 രൂപയുടെ കുറവാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മറുവിഭാഗമാകട്ടെ ഗ്രാമിന് 60 രൂപ കുറച്ചിട്ടുണ്ട്. 8,000 രൂപയാണ് അവരുടെ പക്കൽ ഗ്രാം സ്വർണത്തിന്റെ വില. അതനുസരിച്ച് അവരുടെ പക്കൽ നിന്നും ഒരു പവൻ സ്വർണം വാങ്ങാൻ നാം 64,000 രൂപയാണ് നൽകേണ്ടത്. കഴിഞ്ഞ ദിവസം ഇവർ 64,480 രൂപയായിരുന്നു പവൻ സ്വർണത്തിന് ഈടാക്കിയിരുന്നത്. ഇവരുടെ പക്കൽ ഇന്നലെ 18 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 6,635 രൂപയായിരുന്നു. ഇന്ന് 50 രൂപ കുറച്ച് 6,585 രൂപയാണ് ഗ്രാമിന്. 22 ക്യാരറ്റ് സ്വർണത്തിന് വില വർദ്ധിക്കുന്നതോടെ ആളുകൾ 18 ക്യാരറ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഒരു പവന് 10,000 രൂപയുടെ വ്യത്യാസമാണ് ഈ രണ്ട് സ്വർണവും തമ്മിലുള്ളത്. പണിക്കൂലി കുറച്ച് സ്വർണം വാങ്ങിക്കണോ? ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചെമ്പിന്റെ അംശം കൂടുതലായിരിക്കും എന്നതാണ് 18 ക്യാരറ്റ് ആഭരണത്തിന്റെ പ്രത്യേകത. 75% സ്വർണവും 25% ചെമ്പും ഉണ്ടായിരിക്കുക. പണത്തിനും മറ്റും ഇത് സ്വീകരിക്കില്ല. മാത്രമല്ല അല്പം പണിക്കൂലിയും കൂടും. ആഭരണമായി ഉപയോഗിക്കാൻ മാത്രമാണെങ്കിൽ 18 ക്യാരറ്റ് വാങ്ങാം. ഇനി അതല്ല, ആഭരണമായും ആവശ്യം വരുമ്പോൾ പണയം വെക്കാനും ആലോചിക്കുന്നുവെങ്കിൽ 22 ക്യാരറ്റ് ആഭരണങ്ങളാണ് നല്ലത്. നിക്ഷേപം മാത്രമാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ 24 ക്യാരറ്റ് സ്വർണമാണ് ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പ്. ആവശ്യക്കാർക്ക് വില കുറയുന്ന വേളയിൽ സ്വർണം വാങ്ങുന്നതാണ് നല്ലത്. അതിന് കഴിയില്ല എന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാം. ആഗോള വിപണിയിൽ സ്വർണ്ണ ഔൺസിന് $2,904 വില കുറഞ്ഞത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ മൂല്യം 87.17 ആയി താഴ്ന്നിരിക്കുകയാണ്.